സംഗീതത്തിൽ ഏഴ് സ്വരങ്ങളാണുള്ളത്. സ,
ഷഡ്ജം,
രീ.
ഋഷഭം,
ഇതിൽ നിന്ന് ഞാൻ എങ്ങനെ ലളിതഗാനം ഉണ്ടാക്കിയെടുക്കും? ഗ,
ഗദ്ദാമ.
മധാമ, എടാ ഗാന്ധാരം, മാ,
That's it.
മാതളം.
ഓറഞ്ച്. എടാ നീയൊക്കെ ഇവിടെ എത്ര നാളുകൊണ്ട് ഇങ്ങനെ ഇരുന്ന് മൂളുന്നറാ?
മാഷ് ബ്രോ, കുറച്ച് ബീറ്റുള്ള സോങ്സ് തരാൻ പറ്റുമോ?
എങ്ങനെ?
ലൈക്ക് മാഷിന്റെ ദേഹത്ത് ലോറി കയറി എങ്ങനെ എടുക്കും ബോഡി, മാഷിന്റെ മോള് ഒളിച്ചോടി കൂടെ ഞാനും ഓടി.
നിന്റെ തന്ത ഈ പിച്ചും പേയും മാറ്റി ശുദ്ധ സംഗീതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ കൊണ്ടുവന്നിരുത്തിയേക്കുന്നത്.
മാഷെ, എനിക്കൊരു പുതിയ പാട്ട് വേണം.
എൻ്റെ അവിടുന്ന് സംഗീത മാഷാന്ന് പറഞ്ഞ കൈ പാട്ട് വേണോ?
നിങ്ങളൊരു സംഗീത മാഷല്ലേ?
അങ്ങനെ ബാങ്കിൽ പണി എടുക്കുന്നവന്മാരുടെ എല്ലാവരുടെയും കയ്യിൽ കാശ് കാണുമല്ലോ, അല്ലേ?
മാഷ ആദ്യം കമ്പോസ് ചെയ്ത പാട്ടേതാ?
അത് ഞാനും ദാമോദർ മാഷും കൂടി ഒരു പ്ലാറ്റ്ഫോമിൽ വേദി പാടിയൊരു പാട്ടാണ്.
ആ ആ പാട്ട് മതി ഞങ്ങൾക്ക്.
അതങ്ങനെ പാടാൻ പറ്റില്ല.
മാഷ് ആ പാട്ട് പറഞ്ഞു തരുവാണെങ്കിൽ ഈ ആറ് മാസത്തെ ഫീസ് ഞങ്ങൾ ഇപ്പം തരും.
അങ്ങനെയാണോ?
ആ
പ്ലാറ്റ്ഫോം നമ്പർ ഏക്സി ഗാഡി ആകയാ.
എന്താ കെട്ടിപ്പിടിച്ചോ?
അതെട്ടി പിടിച്ചതാ നിന്റെ തന്തേ.
ആരെ? ഓപ്സ്.
പാട്ട് കേക്കടാ.
നോട്ട് ചെയ്യട്ടെ.
ഉമ്മ ഖദീജ വാപ്പ കോയ ഉപ്പുപ്പ ഹീറോ ഉമ്മുമ്മ മീൻകാരി സന്തോഷത്തോടെ ട്രെയിനിൽ കയറി ബോംബ് പൊട്ടി തവിട് പൊടിയായി. തള്ളേ,
മാഷെ കോപ്പി റൈറ്റ് അടിക്കത്തില്ല, ഞാൻ ഈ പാട്ട് റാപ്പ് ആയിക്കോട്ടെ.
പിന്നെന്ത്?
What a lyrics. ഉമ്മ ഖദീജ വാപ്പ കോയ.
Thank you.
Wow.